ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണേൽ ഇവിടെ മാലിന്യം ഇടരുത്. സ്ഥിരമായി വഴിയിൽ മാലിന്യം തള്ളുന്നവരോട് കോട്ടയം മുളങ്കുഴയിലെ ഓട്ടോ ഡ്രൈവർമാർക്ക് പറയാനുള്ളത് ഇതാണ്. പലതവണ ഈ വഴിയരികിലെ മാലിന്യങ്ങൾ മുഴുവൻ നീക്കം ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് മാന്യമായ ഭാഷയിൽ ബോർഡ് വെച്ചതാണ്. പക്ഷേ അത് ചെവിക്കൊള്ളാൻ ഈ മാലിന്യം തള്ളുന്നവർ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇത്തരത്തിൽ ഒരു ബോർഡ് സ്ഥാപിക്കേണ്ടി വന്നത് എന്നതാണ് കോട്ടയം മുളങ്കുഴയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നത്.
ഞങ്ങളിപ്പം ഈ ഒരു ബോർഡ് ഇപ്പോൾ ഇവിടെ വെച്ചത് ഇപ്പോൾ വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ആയതുള്ളൂ ഈ ബോർഡ് ഇവിടെ വെച്ചിട്ട്. അതിന് മുമ്പ് ഞങ്ങളിവിടെ ആദ്യം ഒരു ബോർഡ് വെച്ചായിരുന്നു, ഇവിടെ ആരും മാലിന്യം ഇടരുതെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ബോർഡ് ഇവിടെ വെച്ചതാണ്. പക്ഷേ അവരത് ആരും ശ്രദ്ധിക്കാതെ, ഞങ്ങൾ പറഞ്ഞില്ലേ, ഇവിടെ മുതൽ ഈ ഏരിയ നോക്കണം, ഈ മുളങ്കുഴ മുതൽ അങ്ങ് കാക്കുൻ്റെ ആ ഏരിയ വരെ മൊത്തം ഇത് കണ്ടതാണ്. ഈ കണ്ടത്തിൽ മൊത്തം വേസ്റ്റാണ് അവരിട്ടേക്കുന്നത്. കാരണം നമ്മൾ ആൾക്കാരിവിടെ ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ടേച്ചാണ് ഏറ്റവും കൂടുതൽ വേസ്റ്റ് ഇടുന്നത്. അപ്പം നമ്മളിവിടെ ഒരു ആദ്യം കുറേ പ്രാവശ്യം ഇവരോട് പറഞ്ഞു ഇവിടെ ബോർഡ് വെച്ച് ഇങ്ങനെ മാലിന്യം ഇടല്ലോ, കാരണം അതുപോലെ ഭയങ്കര മാലിന്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടി കിടക്കുമായിരുന്നു ഇവിടെയൊക്കെ. പിന്നെ ഞങ്ങൾ തന്നെയാണ് കുറച്ച് പൈസ മുടക്കി ഇവിടെ കുറേ മണ്ണടിപ്പിച്ചത്. ഇവിടെ കൊണ്ടുവന്ന് കുറേ മണ്ണടിപ്പിച്ച് കുറേ വേസ്റ്റ് വരുന്നത് ഞങ്ങളിവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടതാണ്. വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത് കൊണ്ടുവന്നിട്ട് ഇതുപോലെ വീണ്ടും ഇത്രയും വേസ്റ്റ് ആക്കിയിട്ടത്. വേസ്റ്റ് ആക്കിയിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മെമ്പറോട് ഞങ്ങൾ പറഞ്ഞു, മെമ്പർ വന്നിട്ടാണ് പിന്നെ ഒരു ദിവസം ബഹളം വെച്ച് ഞങ്ങൾ മുനിസിപ്പാലിറ്റി പോയി ബഹളം വെച്ചപ്പോഴാണ് ഇതെല്ലാം വെട്ടി തന്നത്, ഈ കമ്പെല്ലാം കൂടി അവർ വെട്ടി തന്നു. പക്ഷേ ഇവിടെ പിന്നെയും അതിന് അതിന് ശേഷം കൊണ്ടുവന്നിട്ട് വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് അതുപോലെ തള്ളുവാണ് അവർ ചെയ്യുന്നത്. ഞങ്ങൾ മുനിസിപ്പാലിറ്റി പറഞ്ഞ് ഞങ്ങൾ മെമ്പർമാരെ കൊണ്ട് പറയിച്ചു, എന്നിട്ട് പോലും ഇതിനൊരു തീരുമാനമില്ല. കാരണം മുനിസിപ്പാലിറ്റി എന്ത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. കാരണം ഇതുപോലെ മുനിസിപ്പാലിറ്റിയൊക്കെ ഭരിക്കാൻ നിന്നിട്ട് ഇതുപോലെ ഒരു അത് മെയിൻ ഏരിയ, ഇതിന് തൊട്ട് ഇപ്പം ഇതിനടുത്ത് ഒരു ലുലുമാൾ വരാൻ പോകുന്ന ആ അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമായി മുളങ്കുഴ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്താണ് ഇതുപോലെ ഇതുപോലെ വൃത്തിയായിട്ട് കിടക്കുന്നത്. കാരണം ഇത് വെച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായതുള്ളൂ വെച്ചിട്ട്.
ഈ ബോർഡ് വെച്ചതെന്നാണ്.
ഇനി ഇന്ന് ശനിയാഴ്ച ശനിയാഴ്ചയോടൊക്കെയാണ് ഈ ബോർഡ് വെച്ചത്. കാരണം അത് ഞങ്ങൾ വെള്ളിയാഴ്ച ബോർഡ് ഞങ്ങൾ കിട്ടി. കാരണം സഹി കേട്ടതുകൊണ്ടാണ്.
ഈ ബോർഡ് വെച്ചതിന് ശേഷം വീണ്ടും ആരെങ്കിലും മാലിന്യം തള്ളിയിട്ടുണ്ടോ?
ഓ അതല്ലേ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ ബോർഡ് വെച്ചേക്കുന്നതുകൊണ്ട് അത് അതിനെ മാനിച്ചുകൊണ്ട് ഇപ്പം അതിനകത്ത് എഴുതിയാണ് ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഇവിടെ മാലിന്യം ഇടരുത്, അത് അവർ മാനിച്ചുകൊണ്ട് ആണ് അങ്ങോട്ട് മാറ്റിയിടുന്നുണ്ട്. ഇവിടെ ഇടുന്നില്ല, പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി ഇടാൻ തുടങ്ങി. ആ അതേ പറഞ്ഞു, നമ്മൾ എന്ത് ഇത് വെച്ചെന്ന് പറഞ്ഞാലും ആൾക്കാർ വേസ്റ്റ് കൊണ്ടിടും. കല്യാണം കഴിഞ്ഞിട്ട് ആ കാറിൻ്റെ പുറകെ ഈ വേസ്റ്റ് എല്ലാം ഇട്ടുകൊണ്ട് വന്നിട്ട് ഇവിടെ പ്ലേറ്റുകൾ ഇടുന്ന സമയമുണ്ട്. പ്ലേറ്റുകളെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടുക. ഇത് ഇട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പട്ടി കൊണ്ടുവന്നിട്ട് ഇതെല്ലാം കൂടി കടിച്ചതുണ്ടോ വഴി മുഴുവൻ ഇങ്ങനെ നേരത്തെ അങ്ങ് ഇടും.
ഇനി നിങ്ങളുടെ തീരുമാനം എന്താണ്? ഇനി ആരെങ്കിലും വേസ്റ്റ് ഇട്ടാൽ,
ഇനി ഇത് ഇനി വന്നില്ല എങ്കിൽ ഞങ്ങൾ ഈ വേസ്റ്റ് എല്ലാം കൂടി ഇനി ഞങ്ങൾ ഇവിടെ ഒരു പറഞ്ഞിട്ടുണ്ട് രണ്ട് സ്ഥലത്തൊരു ക്യാമറ, അല്ലെ ഞങ്ങൾ ഇത് ഇതിനകത്ത് ഒരു ക്യാമറ വെക്കാൻ വേണ്ടിയുള്ള ഇരിക്കുക, ക്യാമറ വെക്കും, ആരാണ് ഇവിടെ ഇടുന്നത് ആ സാധനം എല്ലാം കൂടി പെറുക്കിയെടുത്ത് അവരുടെ വീട്ടിൽ കൊണ്ട് നമ്മളിടും. അതല്ലെങ്കിൽ അതിനും മാറ്റമില്ലെങ്കിൽ പിന്നെ ഇതെല്ലാം കൂടി പെറുക്കി മുനിസിപ്പാലിറ്റി കൊണ്ട് കൊടുക്കും. കാരണം നമ്മൾ ആ മുനിസിപ്പാലിറ്റിക്കാർക്ക് വന്ന് എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഓട്ടോ കയറ്റിക്കൊണ്ട് മുനിസിപ്പാലിറ്റി കൊണ്ട് കൊടുക്കും. അപ്പോൾ അവർ എടുക്കുവാണെങ്കിൽ ആ കാര്യത്തിന് തീരുമാനമാവുമല്ലോ.
ഇനിയും വേസ്റ്റ് ഇട്ടാൽ വേസ്റ്റ് ഇടുന്ന ആളെ കണ്ടെത്തി മാലിന്യങ്ങൾ മുഴുവൻ വാരി അയാളുടെ വീട്ടിൽ കൊണ്ടിടുമെന്ന് പറയുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കും. ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് ഞങ്ങൾക്ക് അപ്പുറം വേറെ ഈ ഗുഡ്സ് വണ്ടിയുടെ ഉണ്ട്, അവരോട് പറഞ്ഞിട്ടുണ്ട് കിട്ടിയ ആ സാധനം എല്ലാം എടുത്തിട്ടുണ്ട്, ആരാണ് ഇവിടുന്ന് അവരുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ മൊത്തം വേസ്റ്റ് കൂടി എല്ലാ വേസ്റ്റ് കൂടി അവർക്ക് കൊടുക്കുക. പിന്നെ അവർ പിന്നെ സന്തോഷത്തോടെ അതുകൊണ്ട് അങ്ങ് ജീവിക്കട്ടെ, അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. കാരണം അതിൻ്റെ ബുദ്ധിമുട്ട് അറിയണം.
ഇവിടെ മാലിന്യം തള്ളുന്നത് പതിവായതോടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുനിസിപ്പാലിറ്റിക്കടക്കം പലതവണ പരാതി കൊടുത്തതാണ്. ഈ ഒരു പ്രദേശം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ പലതവണ ശുചീകരിച്ചതാണ്. അതിനുശേഷം ഇവിടെ മാലിന്യം തള്ളരുത് എന്ന വളരെ മാന്യമായ രീതിയിൽ രണ്ട് തവണ അവർ ബോർഡുകൾ സ്ഥാപിച്ചതാണ്. പക്ഷേ അത് മാനിക്കാതെ വീണ്ടും മാലിന്യം തള്ളുന്നത് പതിവായതോടുകൂടിയാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു ബോർഡ് വെക്കാൻ അവർ നിർബന്ധിതരായത്. നിലവിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നത് ഈ ബോർഡ് സ്ഥാപിച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്ത് മാലിന്യം ഇടുന്നില്ല, പകരം ഒരു അൻപത് മീറ്റർ മാറി മുൻപിൽ മറ്റൊരു സ്ഥലത്താണ് മാലിന്യം നിക്ഷേപിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇനി ഇവിടെ മാലിന്യം തള്ളുന്ന ആളുകളെ കണ്ടെത്തിയതിന് ശേഷം ആരാണ് എന്നുള്ളത് കണ്ടെത്തും. കണ്ടെത്തിയതിന് ശേഷം ഇവിടെയുള്ള മാലിന്യങ്ങൾ മുഴുവൻ ലോറിയിൽ കയറ്റി ആ തള്ളുന്ന ആളുടെ, മാലിന്യം നിക്ഷേപിക്കുന്ന ആളുടെ വീട്ടിലേക്ക് കൊണ്ടിടും എന്നുള്ളതാണ് നിലവിൽ മുളങ്കുഴയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നത്. കോട്ടയം മുളങ്കുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.